ക്വാറി വാഹനം തടഞ്ഞ കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. DCC general secretary Rajith Narath ഉദ്ഘാടനം ചെയ്തു. ടി പി ചന്ദ്രൻ അധ്യക്ഷനായി. മഹേഷ് കുന്നുമ്മൽ, കെ കെ സുരേഷ് കുമാർ, മനോജ് വടക്കേൽ, സലീം തേക്കാട്ടിൽ, ടി പി ശ്രീനിഷ് എന്നിവർ സംസാരിച്ചു.
കോൺഗ്രസിന്റെ നേതാക്കന്മാര് സ്റ്റോൺ ക്രഷറിന്റെ മുമ്പിൽ സമരവുമായി പോയത്. ഞാൻ മനസ്സിലാക്കിയെടുത്ത് പത്തിരുപതോളം കുടുംബങ്ങൾ ആ പ്രദേശത്ത് ഇനി കാലവർഷം കടന്നു വന്നാൽ താമസിക്കാൻ സാധ്യമല്ല എന്നതിന്റെ പുറത്ത് ഈ ചെറുപുഴയുടെ അടിവാരത്ത് എവിടെയെങ്കിലും വാടകക്ക് വീട് കിട്ടുമോ എന്ന് അന്വേഷിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സ്വൈര്യമായി അവിടെയുള്ള പത്തിരുപത് കുടുംബങ്ങൾക്ക് താമസിക്കാൻ സാധ്യമല്ലാത്ത വിധത്തിൽ ആ സ്റ്റോൺ ക്രഷറിന്റെ ഖനനം അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഈ സ്റ്റോൺ ക്രഷറിന് അനുമതി കൊടുത്തതും അതിനുശേഷം അതിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കേണ്ടതുമായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉറക്കം നടിക്കുകയാണ് ചെറുപുഴയിൽ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ സ്റ്റോൺ ക്രഷറിൽ നിന്നും വിതരണം ചെയ്യുന്ന നിർമ്മാണ സാമഗ്രികൾ ഏതു വിലയിലാണ് പുറത്ത് വിൽപ്പന നടത്തുന്നത്? അനുവദിക്കപ്പെട്ട കണക്കിൽ തന്നെയാണോ ഈ സ്റ്റോൺ ക്രഷറിൽ നിന്നും സാധനങ്ങൾ കൊണ്ടുപോകുന്നത്? കേരളത്തിലെ സർക്കാരിന് ലഭ്യമാകേണ്ടുന്ന നികുതി വരുമാനങ്ങളെല്ലാം ഈ സ്റ്റോൺ ക്രഷറിന്റെ അക്കൗണ്ടിൽ നിന്ന് വരുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ചെല്ലാം അന്വേഷണം നടത്തേണ്ടത് കോൺഗ്രസ് പാർട്ടിയല്ല. കോൺഗ്രസ് പാർട്ടി തികച്ചും മനുഷ്യ സഹജമായ ഒരു സമരത്തിനാണ് അവിടെ നേതൃത്വം കൊടുത്തത്. അവിടെ ഒരു ചൂരൽ മലയോ അവിടെ ഒരു മുണ്ടക്കൈയോ ഉണ്ടാകാൻ പാടില്ല. അവിടെ നിർലോഭമായി ഖനനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോ, സ്ഫോടനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോ, അവിടെ താമസിക്കാൻ സാധ്യമാകാത്ത സാഹചര്യം വരുമ്പോ പ്രകൃതിയിൽ വളരെ വളരെ വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നതിൽ ആർക്കും സംശയമില്ല. ഈ പ്രത്യാഘാതങ്ങളെല്ലാം വന്നോട്ടെ എന്നാണോ കേരളത്തിലെ സർക്കാരും ചെറുപുഴയിലെ പഞ്ചായത്തും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് നിയന്ത്രണം കൊടുക്കുന്ന പോലീസ് അധികാരികളും ഈ സന്ദർഭത്തിൽ തയ്യാറാകുന്നത്? ഞങ്ങൾക്കൊറ്റ കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. കോറ മുതലാളിമാരെ സംരക്ഷിക്കാൻ മാത്രം കേരളത്തിലെ പോലീസിന് എന്താണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഈ ചെറുപുഴയിലെ കോറയുമായി ബന്ധപ്പെട്ട്, അതിനെതിരെയുള്ള സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നിങ്ങൾ നടത്തിയ കേസും നിങ്ങൾ നടത്തിയ പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം ഇവിടുത്തെ സാധാരണക്കാർക്ക് അറിയേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികമായും സമരത്തിനു വേണ്ടി കോൺഗ്രസിന്റെ നേതാക്കന്മാര് സ്റ്റോൺ ക്രഷറിന്റെ മുമ്പിൽ പോയി നിന്നു.
കണക്കിൽപ്പെടാത്ത വാഹനങ്ങൾ സ്റ്റോൺ ക്രഷറിൽ നിന്ന് പുറത്തേക്ക് പോയി. എന്നിട്ടും മതിവരാതെ ആ കടും വെട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോ, കടും കൊള്ള നടത്തിക്കൊണ്ടിരിക്കുമ്പോ അവിടെ സമരം ചെയ്ത കോൺഗ്രസ് നേതാക്കന്മാരെ കള്ളക്കേസ് കുടുക്കി ജയിലിലടക്കാനുള്ള തീരുമാനവുമായി നിങ്ങൾ പോയി. എന്താ അവർ ചെയ്ത തെറ്റ്? എന്താണ് ചെറുപുഴയിലെ കോൺഗ്രസ് നേതാക്കന്മാര് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതിന് പേരിൽ നിങ്ങൾ കേസ് ചാർജ് ചെയ്യാൻ വേണ്ടി മാത്രം അവർ ചെയ്ത തെറ്റെന്താണ്? പോലീസിന് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയിട്ടില്ല. അവർ തടസ്സപ്പെടുത്തിയത് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന കൊള്ളക്കാരന്റെ നടപടികളെയാണ്. അവർ പ്രതിഷേധിച്ചത് അവിടുത്തെ ജനവാസ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാരകമായ ഖനനത്തിന്റെ ഭാഗമായി അവിടുത്തെ സാധാരണക്കാരൻ അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ക്വാറിയുടെ പ്രവർത്തനങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ടല്ല. നിങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എത്ര ഖനയടി ഖനനം ചെയ്യാൻ അനുമതിയുണ്ടോ, ആ ഖനനം നിങ്ങൾ ചെയ്യുന്നതിൽ കോൺഗ്രസ് പാർട്ടിക്ക് എതിർപ്പില്ല. പക്ഷേ അനുവദിച്ചതിലും കൂടുതൽ ഖനനം ചെയ്ത്, പ്രകൃതിയെ ചൂഷണം ചെയ്ത്, കൊള്ളയടിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിലേക്ക് വരേണ്ടുന്ന വരുമാനം മുഴുവനും കൊള്ളക്കാരന്റെ കൈകളിലേക്ക് പോകുന്നതിനെ ഈ ചെറുപുഴയിലെ പോലീസ് ആജ്ഞാനുവർത്തികളായി നിന്നുകൊടുക്കുന്നുവെങ്കിൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയട്ടെ, നിങ്ങൾ രാത്രിയുടെ യാമങ്ങളിൽ കോറ മുതലാളിമാരുമായി ബന്ധപ്പെട്ട് മദ്യവും മദിരാശിയും നേടി ഈ സമൂഹത്തെ ഒറ്റുകൊടുക്കാനാണ് തയ്യാറാകുന്നതെങ്കിൽ ഈ കോറ മുതലാളിയോടും ആദ്യം അന്ത്യമായി അവസാനമായി ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, തീക്കൊള്ളി കൊണ്ടാണ് നിങ്ങൾ തലചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ക്രഷറിന്റെ പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ കോൺഗ്രസ് പാർട്ടിക്ക് നാളെ രാവിലത്തെ ഒരു മണിക്കൂർ സമയം മതി എന്ന് കോറയുടെ മുതലാളി.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.